സുഹൃത്തുക്കളെ, ഞാൻ ഇന്നുള്ളത് എവിടെ നിങ്ങൾക്ക് perinthalmanna കൊടികുത്തിമല എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. കൊടികുത്തിമല എക്കോ ടൂറിസം.
സമുദ്രനിരപ്പിൽ നിന്നും 1700ഓളം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കൊടികുത്തിമല എന്ന് പറയുന്ന ഈ സ്ഥലം സഞ്ചാരികളെ വളരെയധികം കൗതുകപ്പെടുത്തുന്ന സ്ഥലമാണ്. മലപ്പുറം ജില്ലയിൽ perinthalmannaയിലാണ് ഇത് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്.
ഇതാണ് നമ്മളെ എൻട്രൻസ് കേട്ടോ. സാർ, അത് എത്ര കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ട് മുകളിലേക്ക്?
2 കിലോമീറ്ററിന്റെ അടുത്ത്.
2 കിലോമീറ്റർ അടുത്തല്ലേ?
250.
ആ ശരി. നേരെ എങ്ങനെയാണ് അത്ര റോഡ് തന്നെ
നേരെ റോഡുണ്ട് അതുവരെ. ലാസ്റ്റ് വാച്ച് ടവർ. വാച്ച് ടവറിന്റെ മേൽക്കാരി കഴിഞ്ഞാൽ നാല് ഭാഗം ഒരേമാതിരി കാണാം.
ഒരുവിധം ഭാഗങ്ങളൊക്കെ അതിൻ്റെ മേലെ നിന്ന് കാണാം. ഏതായാലും ഓക്കെ സാർ, ഞങ്ങൾ എങ്ങനെയാണ് നടന്നു നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഏകദേശം ഇതാണ് ഈ ഭാഗത്തുള്ള. ഇവിടുന്ന് 2 കിലോമീറ്റർ നേരെ നടന്നു കഴിഞ്ഞാൽ നല്ല മനോഹരമായ സ്ഥലം. സുഹൃത്തുക്കളെ, ഇവിടെ വരുന്ന സമയം എന്ന് പറയുന്നത് തന്നെ രാവിലെ ശരിക്ക് ഇവിടെ ഓപ്പൺ ടൈമിൽ ഇവിടെ എത്തണം. അതായത് 8 മണി ഒക്കെ ആകുമ്പോഴൊക്കെ നമ്മളിവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഇവിടുത്തെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഊട്ടി ക്ലൈമറ്റ് ആയിരിക്കും. ഫുള്ള് കോട ചുറ്റപ്പെട്ടിട്ടുണ്ടാവും. എല്ലാ മലകളുടെ ഭാഗത്തുനിന്ന് വരുന്ന കോടകൾ കംപ്ലീറ്റ് ഇവിടെ കാണാനുള്ള വ്യൂ ആണ്. അപ്പോൾ ഏകദേശം ഇവിടെ വരുന്ന സമയത്ത് കുറച്ച് നേരത്തെ വന്നാൽ വളരെ ഉഷാറായി. കുറച്ച് യൂത്തന്മാർ നടന്നു വരുന്നുണ്ട് കേട്ടോ. ഏതായാലും എടാ മക്കളെ, എങ്ങനെണ്ടാ എന്താ പാട്?
മച്ചാനെ വേറെ സീന്. ഓ കൊടികുത്തിമല.
വൈബ് എങ്ങനെയുണ്ട്? പൊളിയാ സംഭവമാണല്ലേ? അല്ലേ? എന്താ പാട്? സീനൊക്കെ എങ്ങനെ ഉഷാറാ? ലൊക്കേഷൻ അടിപൊളിയാ, സെറ്റാണല്ലേ?
സെറ്റാണ്.
ഇപ്പം നമ്മളങ്ങോട്ട് പോയിക്കൊണ്ട് നിൽക്കുന്ന ഇതിലുള്ളതാണ്. ഇവിടെ ഒരു ചിൽഡ്രൻസ് പാർക്ക്, നല്ലൊരു view point ഏരിയ കേട്ടോ. അവിടെ അതിൽപ്പെട്ട ഒരു ഭാഗമാണിത്. അങ്ങനെ താഴോട്ട് ഇറങ്ങിപ്പോയിട്ട് നല്ല കാണാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇതൊരു view point ആണ് കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് perinthalmanna ടൗണ് കംപ്ലീറ്റ് ഇവിടുന്ന് കാണാം. ഒരുവിധം പ്രദേശങ്ങളൊക്കെ ഇവിടുന്ന് കാണാം. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നമ്മളെ നാസർ ഭായി ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ. എങ്ങനെയുണ്ട്?
പൊളി വൈബ്.
പൊളി വൈബ് അല്ലേ?
ആ ചെറിയ ചെലവില് ഊട്ടിയിലൊന്നും പോകേണ്ട ആവശ്യമില്ല.
ആ ശരി. ആ ചെറിയ ചിലവിൽ വന്ന് പോവുകയും ചെയ്യലാ.
ചെറിയ ചെലവില്, അത് മലപ്പുറം ജില്ലയിൽ തന്നെയാണ്.
ആ ആ
perinthalmanna വന്നാല് വൈബായിട്ട് പോകാൻ പറ്റിയ സ്ഥലമാണ്.
ഓക്കെ മതി.
അടിപൊളി.
ആള്
ഇപ്പൊ ഒരു 5 മിനിറ്റ് മുന്നേ മഴ പെയ്ത് മൊത്തം നമ്മൾ കൊണ്ട് ഒരു രക്ഷയില്ല.
<laughs> മഴ ഫുള്ള് കൊണ്ടില്ല.
കാരണം 2 കിലോമീറ്റർ ഓ സെറ്റല്ലേ, നോക്കാം നിന്ന് കൊണ്ട് മഴ, അതൊരു രസം.
മഴ കൊണ്ടാലും സംഗതി മുതലാവും അല്ലേ? തന്നെ. ആ അതെ.
നേരത്തെ എത്താ.
അതുപോലൊക്കെ അഭിപ്രായം പറയാം, രാവിലെ നേരത്തെ വന്നാൽ ഒന്നും പാടെ ക്ലാരിറ്റി ഉണ്ടാവും. പിന്നെ അത് അവിടുത്തെ ചരിത്രങ്ങളിൽപ്പെട്ട ഒരു സംഭവമാണ് കേട്ടോ.
അമ്മിനിക്കാട് എന്ന പ്രദേശത്താണ് കൊടികുത്തിമല സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രദേശത്ത് 5 മുനികൾ കാട്ടിൽ തപസ്സിരുന്നതിനാൽ 5 മുനിക്കാട് എന്നും പിന്നീട് ഐമുനിക്കാട് എന്നും പിന്നീടത് അമ്മിനിക്കാടായി എന്നുമാണ് ഐതിഹ്യം. അപ്പോൾ ഇതിൻ്റെ പിറകിൽ ഇങ്ങനെ ഒരു ഐതിഹ്യമുണ്ട് കേട്ടോ. പഴയ കാലത്തെ സന്യാസിമാരൊക്കെ ഇരുന്ന സ്ഥലമാണ്. അപ്പോൾ വളരെ നല്ല പഴയ മഹാന്മാരൊക്കെ ഇരുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കേട്ടോ. ഇങ്ങനെ അടുത്ത കാണിക്കാം സുഹൃത്തുക്കളെ. ഇവിടുന്നൊക്കെ നല്ലൊരു വ്യൂ ആണ് കേട്ടോ. ഇവിടുന്നൊക്കെ ടൗണുകൾ കംപ്ലീറ്റ് നമുക്ക് ഏകദേശം ഇവിടുന്ന് ഇങ്ങനെ കാണാം. അതൊക്കെ തന്നെ ഒരു രസമാണ് കാണാൻ. അതുപോലെ തന്നെ ഈ ബോർഡ് വായിക്കുക. ഇതിൽ ഇവിടുത്തെ ഒരു ഇതാണ്, വേനൽക്കാലങ്ങളിൽ ഇവിടെ നിന്ന് നോക്കിയാൽ പൊന്നാനിയിലെ കടൽ തിരമാലകൾ വരെ കാണാവുന്നതാണ്. അപ്പോൾ വേനൽ സമയത്തൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ നിന്നാൽ പൊന്നാനിയിലെ കടൽ തിരമാല വരെ കാണുന്നതാണ് ഇവിടുത്തെ നിർദ്ദേശ ബോർഡുള്ളത് കേട്ടോ. കുറേ ആളുകൾ അങ്ങോട്ട് റിട്ടേൺ വരുന്നുണ്ട്. ഇങ്ങനെ നടന്നാൽ ഊരവേദന തുടങ്ങാം. ഇവിടെ താഴ്ന്ന് കയറി വന്ന ക്ഷീണം മാറ്റാൻ ഇവിടെ മൂന്നാൾ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇവരിത് 2 കിലോമീറ്റർ നടന്ന് ആകെ ഊപ്പാട് ഇളകിയിട്ട് ഇവിടെ ഇരിക്കുകയാണ്. ഏതായാലും നമുക്ക് ഇവരോട് വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിക്കാണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ വ്യൂ പോയിന്റിൻ്റെ ഏറ്റവും മുകളിൽ ഞങ്ങൾ എത്തിയത് കേട്ടോ. മുകളിൽ നിന്നുള്ള കാഴ്ചകളാണ്. ഇവിടെ നല്ല ഇരിപ്പിടങ്ങളൊക്കെ ഒരുപാടുണ്ട്. എത്ര ആൾ വന്നാലും മേലെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ സെറ്റപ്പാണ് ഇവിടെ. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ മേലെ കയറിയിട്ട് വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ പറയാൻ ഇത് ചരിത്ര പ്രസിദ്ധമായ ഒരു മലയാണ് കേട്ടോ. കൊടികുത്തിമല എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 1770 അടി ഉയരത്തിലാണ് കൊടികുത്തിമല സ്ഥിതി ചെയ്യുന്നത്. അത്രയും ടോപ്പിലാണ് നിൽക്കുന്നത്. ഏതായാലും ഇവിടെ കുറച്ച് ആൾക്കാർ ഇവിടെ ഉണ്ട്, നമ്മളെ കമ്പനിക്കാരൊക്കെ ഉണ്ട്, അവരോടൊക്കെ ചോദിച്ചോട്ടെ. ഏതായാലും ഞങ്ങൾ ആ വ്യൂ പോയിന്റിലേക്ക് കയറണം കേട്ടോ. വളഞ്ഞ് തിരിഞ്ഞ സ്റ്റെപ്പുകളോട് കൂടിയിട്ടുള്ള വ്യൂ പോയിന്റിലേക്ക് പോകുന്ന വഴികളൊക്കെ.
ഇതിൻ്റെ മുകളിൽ കയറിയുള്ള വ്യൂ ആണിത്. ഇത്രയും സ്ഥലങ്ങൾ നിങ്ങൾക്ക് ഇതിൻ്റെ മേലെ നിന്ന് കാണാൻ കഴിയും. നല്ല view point. ഹൈ റേഞ്ചിലാണ് നിൽക്കുന്നത്. ഇവിടെ കൊടികുത്തിമലയിൽ വന്ന നമ്മളെ ഫ്രണ്ട്സുകളുണ്ട്. എന്താണ് നിങ്ങളൊക്കെ അനുഭവം ഇവിടെ പറയാനുള്ളത്? നാസർ എന്താ പറയാനുള്ളത്?
അടിപൊളി സ്ഥലമാണ് കൊടികുത്തിമല.
തന്നെ.
കാരണം ഒരു ഊട്ടി വൈബ് ഉണ്ട്.
ആ ആ ആ
പിന്നെ അങ്ങനെ കുറേ സമയം ഓടിപ്പോകൊന്നും വേണ്ട.
വേണ്ട. ആ
അടുത്ത് തന്നെ 10-40 കിലോമീറ്റർ ഉണ്ടായാൽ മലപ്പുറം ജില്ലയിലൊക്കെ എല്ലാവർക്കും വരാനും സൗകര്യപ്പെട്ട സ്ഥലമാണ്. നല്ല വൈബാണ്. അങ്ങനെ ഊട്ടി ലൊക്കേഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ കുറച്ച് ഉച്ച ആയതുകൊണ്ട് കുറച്ച് കോട ഇല്ല എന്നാണ് ഇവിടെ കടക്കാരൊക്കെ പറഞ്ഞത്.
ആ ഇപ്പൊ കോട കുറഞ്ഞ സമയമാണ്.
കുറഞ്ഞ സമയമാണ് ഇപ്പം, നട്ടുച്ചയാണല്ല, 1 മണി.
അപ്പോൾ ഏത് സമയത്ത് ഏറ്റവും ബെറ്റർ ഇവിടെ വരാൻ പറ്റിയ സമയം?
രാവിലെ വന്നു കഴിഞ്ഞാൽ വലിയ കോട ഉണ്ടാവും, നല്ല വൈബാണ്.
ആ ആ അപ്പോൾ എന്താ നിങ്ങളൊക്കെ അഭിപ്രായം തന്നെ?
അപ്പോൾ നല്ല
നിങ്ങൾ വന്നിട്ട് ഉഷാറാണല്ലേ?
വളരെ ഉഷാറാണ്. നമ്മൾ ഒരുപാട് ഓടി കിതച്ചിങ്ങനെ പല നാട്ടിലേക്കും പോകേണ്ട ആവശ്യമില്ല.
നമുക്ക് ആ
നമുക്ക് നമ്മളെ അടുത്ത് തന്നെയാണ്, വന്നാൽ ആസ്വദിച്ച് പോകാൻ പറ്റും.
ഇപ്പം നമുക്ക് ആളുകളോട് പറയാലോ ഇവിടൊക്കെ ഒന്ന് വന്ന് കാണാൻ പറ്റിയ സ്ഥലമാണെന്നുള്ള ധൈര്യത്തിൽ പറയാം അല്ലേ?
ഓ, അടിപൊളി സ്ഥലമാണ്. കുറച്ച് നേരത്തെ വന്നാൽ കുറച്ചും കൂടി കോടയും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റും.
ഏറ്റവും അതെ അതെ അതെ.
ഉഷാറാണ്.
നിങ്ങൾക്ക് എന്താ പറയുക സലീം സാർ, എന്താ പറയാനുള്ളത്? നിങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ട നല്ല ഇവിടുത്തെ സ്ഥലം?
നല്ല അടിപൊളി സ്ഥലമാണ്.
ആ ആ ഒരു ഒരു നല്ലൊരു വ്യായാമമാവുന്ന പറയണത്.
കുറച്ച് നടക്കാനുമുണ്ട്, കുറച്ച് റെസ്റ്റ് എടുക്കാനും പറ്റിയ സ്ഥലമുണ്ട്. നല്ലൊരു വ്യായാമം.
ഏകദേശം ഒരു 2 കിലോമീറ്റർ ഇങ്ങോട്ട് നടന്ന് പോരാണ്ട് ആ ഒരു പ്രയാസമുള്ളൂ. പക്ഷെ ഏറ്റവും വൈബ് അതാണ്.
അതാണ് ഇപ്പൊ ഏറ്റവും വൈബ്. കാരണം നമ്മളിപ്പോഴത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ അനങ്ങി കഴിഞ്ഞാൽ ബൈക്കാണ്.
ആ അതെ, അത്
ബൈക്കൊക്കെ എടുത്ത് നടക്കണ, ബൈക്ക് എടുത്ത് കറങ്ങണ ആൾക്കാർക്ക് പറ്റിയ സ്ഥലമാണ്.
ആ കുറച്ച്
ഒന്ന് ശരീരം അനങ്ങാനും ഒന്ന് റിലാക്സ് ആവാൻ പറ്റിയ സ്ഥലമാണ്.
അതാണ് മെയിനായിട്ട് നമ്മൾ മെയിനായിട്ട് നടത്തം.
അതാണ് മെയിൻ. 2-2.5 കിലോമീറ്റർ ഇപ്പം നമ്മൾ നടന്നെന്നാ പറഞ്ഞത്.
അതെ അതെ, നമ്മൾ തടി ഇളകാതെ ഇങ്ങനെ വീട്ടിൽ നിൽക്കുന്നവർക്കൊക്കെ.
ഇപ്പൊ നമ്മൾ നാട്ടിൽ കാണുന്നുണ്ടെങ്കിൽ ഒരു അടി അങ്ങോട്ട് അനങ്ങൂല. അതിലിപ്പോ നമ്മൾ 2 കിലോമീറ്റർ 2.5 കിലോമീറ്റർ മേലെ നടന്നു ഇതേപോലെ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ അതാണ് ഇപ്പൊ ഇന്ന് കിട്ടിയ ഏറ്റവും നല്ല വൈബ്.
ഒരു TMT ടെസ്റ്റും കൂടിയാണിത്.
ഓക്കെ ഓക്കെ, അപ്പോൾ എല്ലാവരും ഒരു ബോഡി ഒന്ന് ഉഷാറാവും ചെയ്യും. അപ്പോൾ ഏതായാലും എല്ലാവരും ഈ ലൊക്കേഷനൊക്കെ വന്ന് കണ്ടോളി. അപ്പോൾ അത് എല്ലാവരും വരും. Perinthalmanna Kodikuthimala. Okay, thank you.